ആലപ്പുഴ ജില്ലയിൽ അമ്പലപ്പുഴയിൽ സ്ഥിതി ചെയ്യുന്ന ചരിത്രവും ഐതിഹ്യവും ലയിച്ച അപൂർവ ക്ഷേത്രങ്ങളിലൊന്നാണ് അമ്പലപ്പുഴ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രം. പാർത്ഥസാരഥി സങ്കല്പത്തിൽ വലത് കൈയിൽ ചമ്മട്ടിയും ഇടത് കൈയിൽ പാഞ്ചജന്യവുമായി നിൽക്കുന്ന പരബ്രഹ്മ സ്വരൂപനായ ശ്രീകൃഷ്ണ ഭഗവാന്റെ പ്രതിഷ്ഠയാണ് ഇവിടത്തേത്. എന്നാൽ പ്രതിഷ്ഠയ്ക്ക് ഗോശാലകൃഷ്ണന്റെ ഭാവവും ഗുരുവായൂരപ്പന്റെ ഭാവത്തിലും സങ്കല്പിച്ചു വരുന്നു. ലോകപ്രശസ്തമായ അമ്പലപ്പുഴ പാൽപ്പായസം, അമ്പലപ്പുഴ വേലകളി ഈ ക്ഷേത്രത്തോടനുബന്ധിച്ചുള്ളവയാണ്. ഉച്ചപൂജയ്ക്ക് പാൽപ്പായസം സേവിക്കുവാൻ guruvayoorappan അമ്പലപ്പുഴയിലെത്തുമെന്ന് ഒരു ഐതിഹ്യമുണ്ട്. ഇക്കാരണത്താലാണ് ഇവിടെ ഉച്ചപൂജയ്ക്ക് ഗുരുവായൂരപ്പനായി സങ്കല്പിച്ച് ഭഗവാനെ ആരാധിക്കുന്നത്. ഉപദേവതകളായി ശിവൻ, ഗണപതി, അയ്യപ്പൻ, ഭദ്രകാളി, നാഗദൈവങ്ങൾ എന്നിവർക്കും പ്രതിഷ്ഠകളുണ്ട്. ഈ ക്ഷേത്രത്തെ പറ്റിയുള്ള ഒരു ഐതിഹ്യപ്രകാരം വില്ലുമംഗല സ്വാമിയാരാണ് ക്ഷേത്രത്തിന് സ്ഥാനം നിശ്ചയിച്ചത്. ചെമ്പകശ്ശേരി രാജാവ് ഒരു ദിവസം സ്വാമിയാരുമൊത്ത് വള്ളത്തിൽ യാത്ര ചെയ്യുകയായിരുന്നു. ആ സമയം കർണാനന്ദകരമായ ഒരു ഓടക്കുഴൽ ഗാനം കേട്ട് രാജാവ് ചുറ്റുപാടും നോക്കി. എന്നാൽ ആ പ്രദേശത്തെങ്ങും ആരുമുണ്ടായിരുന്നില്ല. ഭഗവാൻ ശ്രീകൃഷ്ണന്റെ ഓടക്കുഴൽ ഗാനമാണ് കേട്ടതെന്നും അവിടെ ഒരു ക്ഷേത്രം പണിയണമെന്നും വില്ലുമംഗലം സ്വാമിയാർ രാജാവിനെ അറിയിച്ചു. അങ്ങനെ നിർമ്മിച്ചതാണത്രേ ഈ ക്ഷേത്രം. കേരളത്തിലെ പ്രധാന ശ്രീകൃഷ്ണ ക്ഷേത്രമായ ഗുരുവായൂർ ക്ഷേത്രമായും അമ്പലപ്പുഴയ്ക്ക് വലിയ ബന്ധമുണ്ട്. ടിപ്പു സുൽത്താൻ ഗുരുവായൂർ ആക്രമിക്കുമോ എന്ന് സംശയം തോന്നിയ സമയം ഗുരുവായൂർ ക്ഷേത്രം ഊരാളനായിരുന്ന മല്ലിശ്ശേരി നമ്പൂതിരിയും തന്ത്രിയും ശാന്തിക്കാരും കഴുകക്കാരും കൂടി ഗുരുവായൂരപ്പന്റെ വിഗ്രഹം അമ്പലപ്പുഴയിലേക്ക് കൊണ്ടുവന്നു. പഴയ ചെമ്പകശ്ശേരി രാജകൊട്ടാരമായിരുന്ന അമ്പലപ്പുഴ തെക്കേമഠത്തിൽ പ്രത്യേക ശ്രീകോവിലും തിടപ്പള്ളിയിലും കിണറും പണി കഴിപ്പിച്ച് ഗുരുവായൂരപ്പനെ അവിടെ കുടിയിരുത്തി. ഇന്നും അമ്പലപ്പുഴയിൽ ആ ശ്രീകോവിലും തിടപ്പള്ളിയും കിണറുമെല്ലാമുണ്ട്. അവിടെ വിളക്ക് വെപ്പുമുണ്ട്. എന്നാൽ സമീപത്തെ ക്ഷേത്രങ്ങൾ പലതും തകർത്തിട്ടും ടിപ്പുവിന് ഗുരുവായൂർ ക്ഷേത്രം മാത്രം തകർക്കാൻ കഴിഞ്ഞില്ല. തുടർന്ന് ഗുരുവായൂരിലേക്ക് വിഗ്രഹം മടക്കി കൊണ്ടുപോയി. ഇന്നും അമ്പലപ്പുഴയിൽ പാൽപ്പായസം എഴുന്നള്ളിക്കുമ്പോൾ വടക്കേ നടയിൽ ഒരു ശ്രീകൃഷ്ണ പരുന്ത് വട്ടമിട്ട് പറക്കുന്നത് കാണാം. അത് സാക്ഷാൽ ഗുരുവായൂരപ്പന്റെ സാന്നിധ്യമായി ഭക്തർ വിശ്വസിച്ചു വരുന്നു. തന്മൂലം ഗുരുവായൂരിൽ ഉച്ചപൂജ കഴിഞ്ഞ് ഉടനെ നടയടയ്ക്കും. നിത്യശീവേലിയുള്ള എല്ലാ ക്ഷേത്രങ്ങളിലും സാധാരണയായി ഉച്ചപൂജ കഴിഞ്ഞ് ഉടനെ നടക്കുന്ന ഉച്ചശീവേലി ഗുരുവായൂരിൽ മാത്രം വൈകിട്ട് നട തുറന്ന ശേഷമാണ് നടക്കുന്നത്. മീനമാസത്തിൽ തിരുവോണം ആറാട്ടായി പത്ത് ദിവസത്തെ ഉത്സവമാണ് ക്ഷേത്രത്തിലുള്ളത്. ഏഴാം ഉത്സവ ദിനമാണ് തകഴി ധർമ്മശാസ്താ ക്ഷേത്രത്തിൽ നിന്നും ഉത്സവക്കുട ആഘോഷമായി എഴുന്നള്ളിക്കുന്നത്. അമ്മയുടെ ഉത്സവം കാണാൻ ഹരിഹരപുത്രൻ എഴുന്നള്ളുന്നതായും തകഴി ക്ഷേത്രത്തിൽ നിന്നും ശാസ്താവിന്റെ കലവറക്കാരൻ വേല തുള്ളാൻ വരുന്നതായും രണ്ട് സങ്കല്പങ്ങൾ കുടവരവിന് പിന്നിലുണ്ട്.
തകഴി ക്ഷേത്രത്തിൽ നിന്നും ആരംഭിക്കുന്ന കുടവരവിന് വഴിനീളെ ഭക്തർ നിറപറയും നിലവിളക്കും വെച്ച് എതിരേൽക്കുന്നു. കുടവരവിനോടൊപ്പം കൊടിയും വേലകളിക്കാരും മേളക്കാരും ഉണ്ടായിരിക്കും. ഏഴാം ദിവസം മുതൽ എഴുന്നള്ളത്തിന് അഞ്ചാനകളുണ്ട്. ഒന്നാം തരം നെറ്റിപ്പട്ടവും ആറാട്ടുചട്ടവും സ്വർണ്ണക്കുടകളും വെള്ളിക്കുടകളുമാണ് എഴുന്നള്ളിപ്പിനുപയോഗിക്കുന്നത്. ഏറ്റുമാനൂർ ഏഴര പൊന്നാനയ്ക്ക് തുല്യമായ പതക്കമാണ് ഏഴാം ഉത്സവ വൈകുന്നേരത്തെ എഴുന്നള്ളത്തു മുതൽ ചട്ടത്തിൽ ചാർത്തുന്നത്. ഉത്സവത്തിലെ ഒമ്പതാം ദിവസമാണ് ഏറ്റവും വിശേഷം. ഒമ്പതാം ദിവസത്തിലെ ഉത്സവനാളിൽ പ്രസിദ്ധമായ നാടകശാല സദ്യ മധുരമൂറുന്ന ഐതിഹ്യത്തിന്റെ പ്രതീകമാണ്. നാടകശാല സദ്യയ്ക്ക് പിന്നിലുള്ള ഐതിഹ്യം ഇങ്ങനെയാണ്. വില്ലുമംഗല സ്വാമിയാർ ഒരിക്കൽ ക്ഷേത്ര ദർശനത്തിനായി നാലമ്പലത്തിൽ പ്രവേശിച്ചപ്പോൾ അവിടെ ഭഗവാനെ കണ്ടില്ല. പരിഭ്രാന്തനായ സ്വാമിയാർ ഭഗവാനെ തേടി നാലുപാടും പാഞ്ഞു. ഈ സമയം നാടകശാലയിൽ ക്ഷേത്ര ജീവനക്കാർക്കുള്ള സദ്യ നടക്കുകയായിരുന്നു. ഭഗവാനെ തിരക്കിയെത്തിയ സ്വാമിയാർ ബാലന്റെ വേഷത്തിൽ സദ്യയ്ക്ക് നെയ്യ് വിളമ്പുന്ന സാക്ഷാൽ ഭഗവാനെയാണ് കണ്ടത്. കണ്ണാ എന്ന് വിളിച്ച് സ്വാമിയാർ ഓടിയെത്തിയെങ്കിലും ഭഗവാൻ ഓടിമറഞ്ഞു. കഥയറിഞ്ഞവരെല്ലാം സദ്യ ഉപേക്ഷിച്ച് സ്വാമിയാർക്കൊപ്പം കണ്ണനെ തേടി പിന്നാലെ പാഞ്ഞു. ഇതിന്റെ സ്മരണ നിലനിർത്തുന്നതാണ് നാടകശാല സദ്യ. നാടകശാല സദ്യ നടക്കുമ്പോൾ ഭഗവാൻ മണിക്കിണറിനു മുകളിൽ വന്നിരുന്ന് സദ്യ കാണുമെന്നാണ് വിശ്വാസം. അഷ്ടമി രോഹിണി, വിഷു എന്നിവയും ക്ഷേത്രത്തിൽ പ്രധാന വിശേഷ ദിവസങ്ങളാണ്. രാവിലെ മൂന്ന് മണി മുതൽ ഉച്ചയ്ക്ക് പന്ത്രണ്ടര വരെയും വൈകുന്നേരം അഞ്ചു മണി മുതൽ രാത്രി എട്ട് മണി വരെയുമാണ് ക്ഷേത്രത്തിലെ ദർശന സമയം. ഇവിടെ എത്തുന്ന എല്ലാ ഭക്തജനങ്ങൾക്കും ഭഗവാൻ കൃഷ്ണന്റെ എല്ലാവിധ അനുഗ്രഹങ്ങളും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഋഷികേശം അടുത്ത പുണ്യഭൂമി തേടി യാത്ര തുടരുന്നു.